പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Dominic രാഗിയുടെ മനസ്സിലെ സംശയങ്ങളെ പറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഇന്ദിരയോട്. പക്ഷേ പഴയ കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞ് വിശ്വാസം നേടാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ഇന്ദിര തൻ്റെ അഭിപ്രായം കൊണ്ട് മുന്നിലേക്ക് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് നമ്മുടെ രാഗി. ഒടുവിൽ നമ്മുടെ രാഗി സ്വന്തമായി അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് രാഗിയെയും ഇന്ദിരയെയും ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രാജീവൻ ശാരികയുടെ തടവിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങളെപ്പറ്റി രാഗിയും അതുപോലെ തന്നെ ഇന്ദിരയും ചോദിക്കുന്നു. ഇതോടെ അവിടെ വീണ് കിട്ടിയ ഒരു നിമിഷത്തിലാണ് അവരുടെ കണ്ണു വെട്ടിച്ച് താനിവിടേക്ക് എത്തിയത് എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ അതുകൊണ്ട് തന്നെ ഇനി താൻ തിരികെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ രാഗി വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. Do like, share and subscribe.